നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് കള്ളിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അമ്പത് സെൻറ്റ് സ്ഥലവും ഓടുമേഞ്ഞ വീടുമാണ്. ചെറിയ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ല കിടു സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലത്തുള്ള ഓടുമേഞ്ഞ വീട് ഇതാണ്. രണ്ട് ബെഡ്റൂം, ചെറിയ സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, ചെറിയ വർക്ക് ഏരിയയൊക്കെയുള്ള വീടാണ്. കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലവും ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈഡിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. മുരിക്കാശ്ശേരി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ദൂരം രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നിലവിൽ നമുക്ക് പ്രത്യേക കൃഷിയായിട്ടൊന്നും ഈ സ്ഥലത്തില്ല. ഏലകൃഷിയും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. സ്ഥലം ആവറേജ് നിരപ്പ് സ്ഥലമാണ്. നിലവിൽ പയറായിരുന്നു ഇതിൽ കൃഷി ചെയ്തിരുന്നത്. നല്ല കോടമഞ്ഞും നല്ല തണുപ്പൊക്കെ ഉള്ള ഏരിയയാണ്. ചെറിയ ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ വേണ്ടി അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അമ്പത് സെൻറ്റിനും ആധാരമുണ്ട്. നല്ല കോടമഞ്ഞുള്ള സ്ഥലമാണ്. നല്ല വ്യൂ ഉണ്ട്. അതുപോലെ നമ്മുടെ സ്ഥലത്ത് നിന്ന് കാണാനുള്ള വ്യൂ ഇതൊക്കെയാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്, നന്നായിട്ട് മഞ്ഞിറങ്ങി കിടക്കുന്നുണ്ട്. അത്ര നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്ത് വെള്ളമാണ്, പൈപ്പ് കണക്ഷനാണ്. അതുപോലെ കുഴൽക്കിണർ അടിച്ചു കഴിഞ്ഞാലൊക്കെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ആ കാണുന്ന ടൗണ് മുരിക്കാശ്ശേരി ടൗണാണ്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് നിലവിൽ സ്ഥലമുള്ളത്. ഈ ഭാഗത്തും പ്രത്യേക കൃഷിയായിട്ടൊന്നും നിലവിലില്ല. ഇപ്പം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള ഏരിയ അല്ല കേട്ടോ. നമുക്ക് റോഡിൻ്റെ ഇരുവശത്തായി ഈ വശത്തായിട്ട് കാണുന്ന വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനമുടി സൈഡാണ്. മൂന്നാർ ആനമുടി ഒക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിൽ അവിടെ മഞ്ഞ് മൂടി കിടക്കുവാണ്. നല്ല കോടമഞ്ഞുള്ള ഏരിയയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയാണ്, ലാസ്റ്റ് വിലയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കിടപ്പുണ്ട്. മൊത്തം അമ്പത് സെൻറ്റും ആധാരമുള്ള സ്ഥലമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.